ആട് കണ്ടിട്ട് ഒന്ന് രണ്ട് പേര് വിളിച്ചു. ഒരുത്തൻ കുമ്മല്ലൂക്കാരൻ വിളിച്ചു. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Summer Land YouTube ചാനലിലേക്ക് വാ സുഹൃത്തെ, രണ്ടുമൂന്ന് പേരെ ഒന്ന് പരിചയപ്പെടുത്തുക. എവിടുന്നാ കുഞ്ഞു വരുന്നത്?
ഞാൻ പത്തനാപുരം.
കഴിഞ്ഞ പ്രാവശ്യം വന്ന പത്തെണ്ണം എടുത്തുകൊണ്ട് പോയി.
ഇങ്ങനെ പത്തെണ്ണം കൊണ്ടായിരുന്നു.
കുട്ടി കൊള്ളായിരുന്നോ?
നല്ല കുട്ടിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഹരിയാന തന്നാണോ?
ഹരിയാന തന്നെ, മുറ തന്നെ അല്ല, ഇല്ല, ഇപ്പം നല്ല ഉഷാ ഉഷാറായിട്ട് നടക്കുന്നു.
മുറ തന്നാണോ? കള്ളം പറയരുത്. കള്ളം പറയുന്നത് നമുക്ക് ഇഷ്ടമല്ല ജീവിതത്തിൽ. ഉഷാറായിട്ട് നടക്കുന്നില്ല. ഇപ്പം ഇപ്പം എത്ര എടുത്ത്?
പത്തെണ്ണം കൂടെ എടുത്തു.
ഇവരാരെ കൂടെ വന്ന്
ഇത് നമ്മുടെ ഒരു സുഹൃത്ത് ഉടനെ ഉടനകത്തുണ്ട്, കാണിക്കുന്നില്ല.
ഉടനകത്തുണ്ടല്ലോ. കാണിക്കാൻ പറ്റാത്ത വ്യക്തി അതിൻ്റെ പേരിൽ കാണിക്കുന്നില്ല. ഓക്കെ, സീക്രട്ടാ.
ഇത് സുഹൃത്ത് ഇത് നോക്കുന്ന ആൾ.
വാ കുഞ്ഞ്. ഇദ്ദേഹമാണ് പോത്തിനെയൊക്കെ നോക്കിയെടുക്കുന്ന ആൾ. നിങ്ങൾക്കുള്ള എങ്ങനെയുണ്ട് കുട്ടികൾ?
ആ ഞാൻ ഒരു
നല്ല കുട്ടിയാണ്.
വലിയ അഭിപ്രായം പറയാമോ?
നല്ല കുട്ടിയായതുകൊണ്ടല്ലേ വീട് ഇവിടെ വന്നത്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വരുത്തില്ലല്ലോ.
വീണ്ടും വരണം. നല്ല കുട്ടിയാണെന്നാണല്ലേ.
ആന്നാന്ന് പത്ത് അന്ന് പത്ത്
പത്ത് കുട്ടി എടുത്തില്ലേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം? പത്ത്. ഇനി അടുത്ത ട്രിപ്പിൽ പത്ത് വേണം.
പത്തോ മാറ്റിട്ടേക്കുക.
എന്താ മോനെ പേര്?
പേര് ലിജിൻ.
ഒരുമിച്ച് വന്നതല്ലേ?
അതെ അതെ അതെ, ഇഷ്ടപ്പെട്ടു.
കുട്ടികളെയൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ.
നല്ല നല്ല കുട്ടികളാണ്, നല്ല അഭിപ്രായമാണ്.
നല്ല കുട്ടികൾ, നല്ല
അങ്ങനെ Summer Land ഇൽ ഇന്ന് വന്ന അറുപത്തൊന്ന് കുട്ടികളാണ്. അറുപത്തൊന്ന് കുട്ടികളിലെ പത്ത് കുട്ടികളെ ഇവർ പിടിക്കുന്നത്. തലക്കുട്ടിയെന്നൊന്നും പറയാൻ ഒക്കത്തില്ല. ഇതിനകത്ത് തല ഏതാ വാല ഏതാണെന്ന്
ആ ഇല്ല,
വാലേതാ
ആ അത് പറയട്ടെ.
അറിയാൻ പറ്റാത്ത അവസ്ഥ. എല്ലാം ഒരുപോലെ.
ഇല്ല, എല്ലാം ഒരുപോലെ എല്ലാം ഓക്കെ.
ഓക്കെ മോനെ, നന്ദി. ഇനിയും വരിക, അടുത്ത ആഴ്ച
ഇനിയും വരും.
ഇനിയും വരും, ഇനിയും വരും,
വരിക,
നമ്മൾ അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും വരുന്നത്.
അടുത്ത ഒരു ട്രിപ്പ് വരും, വീണ്ടും വീണ്ടും വരും.
വീണ്ടും വരിക. പേരെന്തോന്ന് പറഞ്ഞേ?
പേര് ലിജിൻ.
പേര് ലിജി. ഇത് നൗഷാദ്.
നൗഷാദ് ഇനിയും വരും.
ഇനിയും വാ, ഒരു കുഴപ്പമില്ല.
ഓക്കെ, ഒന്ന് ഒന്ന് നോക്കണം.
കുട്ടിയെ കേട് പറ്റിക്കാതെ കൊണ്ടോ, പൊന്നുപോലെ നോക്കണം. ഓക്കെ.
ശരി, ഓക്കെ.
ചെയ്ത് വെച്ചേക്കുമായിരിക്കും. എന്തെങ്കിലും പരിപാടി പ്ലാൻ ചെയ്ത് കാണും കേട്ടോ.
ഉം ഉം
പെട്ടെന്ന് ഇറങ്ങുന്നതെല്ലാം വണ്ടിയുടെ ഇടയിൽ അവിടെ ഇവിടെ എല്ലാം വീഴുക. ഇത്രയും തിരിച്ച് നിർത്തിയിരിക്കണുണ്ട്, അത് പുറകോട്ടിറങ്ങുമ്പം വീഴും.
ഉം ഉം ഉം. ഉം.
हाँ, वही ड्राइवर है रज़ाक। हाँ रफीक रफीक, हाँ रफीक है। चार दिन में उधर आ जाएगा। हाँ हाँ हाँ, जो डिसीजन है आधा घंटे के अंदर अंदर बताना मेरे को। मैं आधा घंटे का आधा घंटे तक वेटिंग करेगा, नहीं तो मैं उसके लिए कोशिश नहीं करते गाड़ी इधर से दूसरा पार्टी को बुला के देने का। നമുക്ക് ഇന്ന് വാങ്ങാൻ വന്ന വ്യക്തിയില്ല. എവിടെ നിന്നാണ് വന്നത്? ആലപ്പുഴ നിന്നല്ലേ വരുന്നത്?
ഞങ്ങൾ ആലപ്പുഴ.
ആലപ്പുഴ, ആലപ്പുഴ ജില്ലക്കാരൻ. ആലപ്പുഴയൊക്കെ പോത്ത് ഫാമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും കോട്ടയത്തെല്ലാം പോത്ത് ഫാം ഉണ്ടെങ്കിലും അവരിവിടെ തിരക്കി പറഞ്ഞ് ഇവിടെ വന്ന് വിളിച്ചതാണ്.
അതെ
നല്ലൊരു അനുഭവം കേട്ട് വന്നതാണ്.
നല്ലൊരു അനുഭവം കേട്ട് നല്ലൊരു അനുഭവം ഉണ്ടാവട്ടെ എന്ന് നമ്മളും പറയുന്നത്.
അതെ.
എപ്പോഴും കൊണ്ടുപോകുന്നവർക്ക് എന്തെങ്കിലും പറയണം. നിങ്ങളെ കുട്ടികൾ ആണ്ടെങ്കിൽ നിൽക്കുന്നില്ലേ, അവരെ കുട്ടികളോട് കാണിച്ചു. ഒറ്റ കുട്ടി ഇതിനകത്ത് മോശമുണ്ടോ മോനെ?
ഇല്ലില്ല, എല്ലാം നല്ല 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 പോത്തുകുട്ടികളാണ്.
എല്ലാം നല്ല ബ്ലാക്കിഷായിട്ടുള്ള ഒരു ഡാമേജ് പോലും ഇല്ലാത്ത കുട്ടികൾ. ഇതുപോലെ എങ്ങും കൊണ്ടുപോയിട്ട് തെർമോക്കോൾ പേപ്പറിനകത്തൊക്കെ പൊതിഞ്ഞൊക്കെയാണ് കൊണ്ടുവരുന്നത് കാർഗോ.
ഇല്ല, സാധാരണ വരുന്നതിൻ്റെയൊക്കെ കാലിൻ്റെ അവിടെയും വാല അവിടെ എല്ലാം പൊട്ടി വരഞ്ഞൊക്കെ പാടുള്ള.
ആ കണ്ടേ, എല്ലാ കുട്ടികളും നല്ല ഷേപ്പായിട്ടുള്ള കുട്ടികൾ.
ഇതിപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരുന്നു കാണുന്നില്ല.
നമ്മളൊരു കുട്ടിയെ മാത്രമല്ല കാണിക്കുന്നത്, നമ്മളെല്ലാ കുട്ടികളും കണ്ടോ വണ്ടി നിൽക്കുന്നത്.
അതെ, അല്ലല്ല, മൊത്തത്തിൽ നമുക്ക് തന്നെ കയറി സെലക്ട് ചെയ്യാം.
ആ വണ്ടി കൂടെ നോക്കിയാട്ടെ, അങ്ങോട്ട് തിരിച്ചു. ആ വണ്ടി നിൽക്കുന്ന കുട്ടികൾ ഇത് ഇവരുടെ അടുത്ത്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട കുറച്ച് കുട്ടികളേ ഉള്ളൂ. ഇനി അവിടുത്തെ ആൾക്കാർ അവിടെ നിൽക്കുന്നു.
നമുക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം അടുത്ത പ്രാവശ്യം ഞങ്ങൾ പിന്നെയും വരും.
പേരെന്താ മോനെ?
എൻ്റെ അഖിൽ, അവൻ
അഖിൽ,
നിഖിൽ.
നിഖിൽ.
നിഖിൽ. നിങ്ങൾ സോജിയുടെയൊക്കെ അടുത്ത ആൾക്കാരല്ലേ?
ഷോജിനെ ഞങ്ങൾ വിളിച്ച് ഇങ്ങനെ പുള്ളിയുടെ ഒരുപാട് വ്ളോഗ് ഞങ്ങൾ കാണാറുണ്ട്. അങ്ങനെ കണ്ട് ഞങ്ങൾ വിളിച്ച പുള്ളിയെ.
സോജി നമ്മളിവിടെ സ്ഥിരം നമുക്ക് വേണ്ടി വ്ളോഗ് ചെയ്യുന്ന ഒരു നല്ല പയ്യനാണ്.
ആ പുള്ളിക്കാരൻ്റെ ഒരുപാട് വീഡിയോ ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, എല്ലാവരെയും പൊക്കത്തില്ല, മനസ്സിലായോ?
അപ്പോൾ ഞങ്ങൾ അതെ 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 ഞങ്ങൾ വേറെയൊക്കെ നോക്കാൻ നോക്കി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ്
ഇല്ലായിരുന്നു, ലോഡില്ലായിരുന്നു. അന്ന് വന്നിട്ട് പോയത്.
അല്ല, വ്ളോഗ് ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ചില ക്വാളിറ്റി ക്വാളിറ്റി വേണം.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇവിടെ വേറൊരു പോത്തിൻ്റെ പേരൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു.
ആ ക്വാളിറ്റി ഉള്ള പയ്യൻ.
അപ്പോൾ അതിൻ്റെ പേരൊക്കെ ആയിട്ട് പുള്ളി അടി ചേട്ടൻ്റെ നമ്പർ ഇട്ടിരുന്നത്. അങ്ങനെ ഞാൻ വിളിച്ചിട്ട് വന്നു.
ഓക്കെ മോനെ, നന്ദി, നമസ്കാരം.
കാണാം.
എടുക്കുക, കൊണ്ടുപോവുക. നമ്മുടെ വണ്ടി ഇപ്പോൾ വരും, ട്രാൻസ്പോർട്ടിങ് ഉണ്ട്.
ഓക്കെ.
ഓക്കെ, ശരി ശരി. പന്ത്രണ്ട് ബച്ചാ മിലേഗാ തോ എത്ര മോനെ? പന്ത്രണ്ടോ?
ഉം.
अभी छोटा नहीं है, नहीं हो गया। इससे छोटा पाँच हो गया।
Seventeen, seven, eighteen, nineteen, sixty, seventeen, seventy-one, seventy-two, seventy-one, seventy-three, seventy-eight. എത്ര എത്ര?
भले बुरा निकाल बुरा।
കാരണം പുതിയ രണ്ട് കക്ഷികളോടെ പരിചയപ്പെടുത്തുക. മക്കളെ എവിടെയാണ് പറഞ്ഞത്?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. ഇനിയടാ അവിടെയൊക്കെ ഫാമൊക്കെ ഉണ്ടോ?
കരുനാഗപ്പള്ളി. ഇല്ല.
ഇല്ല, ചന്തേ ഉള്ളൂ.
അവിടെ ആകെ ചന്ത മാത്രമേ ഉള്ളൂ.
ചന്തയിൽ പോയി മേടിക്കരുത്. ചന്തയിൽ പോയി മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ ആന്ധ്ര കർണാടക കുട്ടികളെ ചന്തയിൽ വരുന്നത്. ആൾക്കാർക്ക് അറിഞ്ഞൂടാതെ പോയി മേടിക്കുക. അതിനെ വളർത്തുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ള കാര്യം പറയുക. ഇവിടെ SUMMER LAND എന്നുള്ള പേരെങ്ങനെ കിട്ടി?
യൂട്യൂബിൽ.
യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. നല്ല അഭിപ്രായമാണോ?
ആ,
പോട്ടെ, നീ എടുത്ത കുട്ടി എങ്ങനെയുണ്ട്?
കുട്ടി കൊള്ളാം, നല്ല കുട്ടി.
നീ ഇഷ്ടപ്പെട്ടോ?
ആ,
ഏതെടുക്കണമെന്നുള്ളൊരു തീരുമാനമല്ലേ? നമ്മളെ കുട്ടികളൊക്കെ എങ്ങനെ ഉണ്ടല്ലോ?
നല്ല കുട്ടികളാണ്.
എല്ലാം കൊള്ളാം.
ഒന്നിനെന്ന് വെച്ചാന്നല്ലേ? എന്ത് പേരെന്ത് മോനെ?
Arun.
Arun,
Vinesh.
All the best. നല്ലപോലെ വളർത്തുക.
ആ.
കൊടുത്തിട്ട് വീണ്ടും SUMMER LAND വരിക. അതുമല്ല സമയത്ത് കൊടുക്കുന്ന സമയത്ത് വിളിക്കുക. നമുക്ക് അതേപോലെ തന്നെ തൂക്കിയെടുക്കാൻ പറ്റും മാർക്കറ്റ് വില അനുസരിച്ച്. ഓക്കെ, ശരിയായിട്ടുണ്ട്.
ഓക്കെ.
നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്, പൈലറ്റ് അവിടെ ഉണ്ട്, കയറിക്കോ വിട്ടോ.
എന്നാൽ ശരി.
ഓക്കെ.
സാധനം കാണാൻ.
ആ സമ്മർലാൻഡിൻ്റെ പൈലറ്റ് പൈലറ്റ് ഇപ്പോൾ വന്നതേ ഉള്ളൂ.
നമസ്കാരം.
നേരം വെളുത്ത് പോയതാ പാവം. ഇനി അടുത്ത കരുനാഗപ്പള്ളി ആണോ?
നേരം വെളുത്തു. ആറ് മണിക്ക് ആറ് മണിക്ക് വണ്ടി കയറിയതാ. ഇപ്പോഴാ കുണ്ടി താഴോട്ട് ഇറങ്ങുന്നത്.
സാരമില്ല.
ഇനിയിപ്പോൾ അടുത്ത പോവാൻ പോവല്ലയോ?
കുണ്ടി കുളിഞ്ഞു പോച്ചാ
അയ്യോ ഭയങ്കരമായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ രാവിലെ ലോഡ് മൊത്തം കൊണ്ടുവന്നിറക്കിയിട്ട് പിന്നെ അങ്ങ് ഓട്ടം പോയി.
എന്തായിരുന്നു സേ?
പിന്നിപ്പം വന്നും പോയി വന്നും പോയി വന്നും പോയി നിൽക്കുക.
അതാണ്ട് ലാസ്റ്റ് അത് അതോടെ ഉള്ള വരുന്നത് കരു കരുനാഗപ്പള്ളി പറഞ്ഞ കരുനാഗപ്പള്ളി അതൂടെ പോട്ടെ.
ഇനിയിപ്പം എന്തുകൊണ്ട് അടുത്ത കൊണ്ടുപോകാനായിട്ട് നിൽക്കുക. അത് എവിടത്തേക്കാണ് നിൽക്കുന്നത്? കരുനാ ഭരണിക്കാവ്, കരുനാഗപ്പള്ളി. സുഖമായി.
അതൂടെ
കരുനാഗപ്പള്ളിയും കൂടെ ആകുമ്പോഴത്തേക്ക് കാല് മന്ത് ഒരുമാതിരി ആമയുടെ കണക്കാവും.
എസ് ഐയുടെ കാര്യം സുഖമായിട്ട് എടുക്കും, കുഴപ്പമില്ല. നടക്കട്ടെ, ഓട്ടം ഉള്ളപ്പോഴെല്ലാം ഓട്ടം എടുക്കും.
അന്ന് എസ് ഐയുടെ ജോലി ചെയ്താൽ മതിയായിരുന്നു.
ഓട്ടം ആ വല്ല ആവശ്യമുണ്ട്.
രാജിവെച്ചിട്ട് ഈ ഡ്രൈവർ പണിക്ക് വന്നിട്ടാണ്.
അതുമല്ല, അദ്ദേഹം നടനാണ്.
ആ അതാണ് ചെറിയ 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 രീതികൾ.
ആ പല ചില സീരിയൽ ചില സീരിയലിലൊക്കെ ഭരതൻ എസ് I ആയിട്ട്.
രണ്ട് മൂന്ന് സിനിമയിലൊക്കെ അഭിനയിച്ചു.
ആ
പിന്നെ രണ്ട് സീരിയലിലുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പടമൊന്നും റിലീസായിട്ടില്ല. എല്ലാം ഇപ്പോൾ ഉടനെ റിലീസായി റിലീസായി വരും. റിലീസായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഡ്രൈവർ പണിക്ക് കിട്ടത്തില്ല.
ഞാൻ വരുന്നുണ്ട് പിന്നെ ഡ്രൈവറായിട്ട്.
കാരണം പിന്നെ നമ്മൾ ഏത് അങ്ങേ സെലിബ്രിറ്റിയാണ് പിന്നെ പിന്നെ കിട്ടത്തില്ല സെലിബ്രിറ്റി.
ആന്ന് എന്ത് എന്തൊരു വരട്ടി? ഞാൻ വിചാരിച്ചു ചൊറി വരട്ടി.
അപ്പോൾ പിന്നെ നമ്മളെ കിട്ടത്തില്ല. അതുപോലുള്ള പണിയേ ഉള്ളൂ.
എന്തായാലും thank you.
എന്തായാലും കാരണം ആൾക്കാർ പറയുന്നതല്ല നല്ല സൂപ്പർ പോത്താണ് വരുന്നതെന്നാണ് അഭിപ്രായം.
ഇന്നത്തെ ആണോ? അങ്ങനെ പറ അങ്ങനെ പറയണമല്ലോ.
നല്ല അഭിപ്രായം.
വല്ലപ്പോഴും വന്ന് ഓടിക്കുന്ന ആൾക്കേ അതിനെക്കുറിച്ച് അറിയത്തുള്ളൂ.
ആ അതെ അതെ, ആ അതാണ്.
ഇത് നമ്മളെ സ്ഥിരം കക്ഷിയല്ല, വല്ലപ്പോഴൊക്കെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എമർജൻസി സിറ്റുവേഷനിൽ അങ്ങനെ സഹായിക്കാനായിട്ട് ഇങ്ങനെ കൂടെ നിൽക്കുവാണ്.
അതെ അതെ. ഞാൻ അങ്ങനെ ചോദിക്കാം അന്നേരം, അത് എങ്ങനെയുണ്ട്, നിങ്ങൾ സെലക്ട് ചെയ്ത് മേടിച്ചില്ലേ, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങളെ സൂപ്പർ നല്ല കുട്ടികളാണ്, അടിപൊളി കുട്ടികളാണെന്ന് പറഞ്ഞു.
നല്ല കുട്ടികളല്ലേ നമുക്ക് ഇറങ്ങിയ കുട്ടികളെല്ലാം തീർന്നില്ലേ? ഇനിയിപ്പോൾ അടുത്ത കുട്ടികൾ ഇനി നമുക്കില്ല. കുട്ടികൾ വരുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസം നമ്മളൊക്കെ ഓൾഡ് വണ്ടിയിൽ വന്ന് അത് വരണം.
ഓക്കെ, അപ്പോൾ അന്ന് ഞാൻ കാണും. അതിന് മുമ്പ് പടം റിലീസാവല്ലേ എന്ന് പ്രാർത്ഥിക്കാം.
പടമൊക്കെ റിലീസായി രക്ഷപ്പെടട്ടെ, നല്ല തെള്ളൊക്കെ ഉണ്ടാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ, ശരി. തള്ളുണ്ടാവട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ
രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ സെലിബ്രിറ്റിയുടെ കൂടെ ഞാനും കാണും.
ആ ഓക്കെ.
ഇന്ന് നമുക്കുള്ള വന്ന അറുപത്തിയൊന്ന് പീസ് കുട്ടികളാണ്. ഇതിനകത്ത് പഞ്ചായത്തിൻ്റെ കുട്ടികളുണ്ട്. നമുക്ക് ഏകദേശം പത്ത് ഇരുപതോളം പഞ്ചായത്തിൻ്റെ കുട്ടികളതെല്ലാം നാളെ പോവും. ബാക്കി വലിയ കുട്ടികളെല്ലാം തീർന്ന്. ഇറങ്ങടാ ഇറങ്ങടാ വെളിയിലിട്ട്. ഉണ്ട് ഒരു ഭൂരിയൊക്കെ ഉണ്ട്, ആവശ്യമുണ്ടേ പറയണേ. വെള്ള ഇറങ്ങ ഇറങ്ങ. ഇനി ബാക്കി കുറച്ച് കുട്ടികളേ ഉള്ളൂ. എല്ലാം നല്ല ക്ലിയറായിട്ടുള്ള കുട്ടികളാണ്. നമ്മളൊരു കുട്ടികളെ നമുക്കുള്ള പർച്ചേസിനകത്ത് ആരും മോശം പറയത്തില്ല. ഓരോ കുട്ടിയുടെയും തലയും ഭാഗങ്ങളും എല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട്. എല്ലാം കസ്റ്റമർ വരട്ടെ, കസ്റ്റമർ വന്ന് കണ്ടിട്ട് എടുത്തുകൊണ്ട് പോട്ടെ. എല്ലാം കൊച്ചു കൊച്ച് വലിയ ഓവർ സൈസ് കുട്ടികളില്ല. കസ്റ്റമറിന് ആവശ്യമായിട്ടുള്ള കുട്ടികളേ ഉള്ളൂ. നൂറ് കിലോ മുതൽ നൂറ്റി എഴുപത്തഞ്ച് കിലോ വരെയുള്ള നമുക്കുള്ള കുട്ടികളുണ്ട്. മൊത്തത്തിൽ നോക്കിയോണം. അങ്ങനെ നമ്മുടെ സമ്മർലാൻഡിൻ്റെ പർച്ചേസ് ഇതേപോലുള്ള കുട്ടികളെയാണ് എല്ലാം വരുന്നത്. ഒരു കുട്ടി മോശമില്ല, എല്ലാ ഹരിയാന കുട്ടികളാണ്. അതുകൂടെ പറഞ്ഞേക്കാം. അടുത്ത ലോഡ് നമുക്ക് വന്നുകൊണ്ടിരിക്കുക. ആർക്കെങ്കിലും ലോഡ് ഫുള്ളായിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മളോട്ട് ബന്ധപ്പെടുക. അതിൻ്റെ റേറ്റ് കാര്യങ്ങളായിട്ട് റേറ്റും കാര്യങ്ങളെല്ലാം അവരോട് ഡയറക്റ്റ് പറയുന്നതായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മളെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.